ഇത്തരം ആളുകളുടെ ഡ്യൂട്ടികളെ കുറിച്ച് കൂടി നമ്മൾ വായിക്കണം. ഡ്യൂട്ടികളെ കുറിച്ച് കൂടി നമ്മൾ വായിക്കണം. What about their duties? അവരുടെ ഡ്യൂട്ടികളെ കുറിച്ച് പറയുന്നിടത്ത് അവർ പറയുന്ന ചില ഡ്യൂട്ടികളുണ്ട്. അതിൽ ഏറ്റവും ഒന്നാമത്തെ എന്താ അറിയോ? Happiness through corporate agenda. കോർപ്പറേറ്റുകൾ അജണ്ടകൾക്കനുസരിച്ച് happiness ഉണ്ടാക്കുക എന്നുള്ളതാണ്. അതുകൊണ്ടാണ് ഈ ചുണ്ടിൽ ചായം തേക്കുന്നതും ഇവിടെ കളറ് പോരാൻ തോന്നുന്നതും ഹിജാബ് പോരാൻ തോന്നുന്നതും വസ്ത്രം അഴിക്കാൻ തോന്നുന്നതും ഓരോ നിമിഷവും ഹിജാബിന്റെ ഓരോ ഭാഗങ്ങൾ അങ്ങനെ അഴിച്ചു കളയുമ്പോൾ ഞാനിങ്ങനെ പുരോഗമനത്തിൽ സ്റ്റെപ്പ് കയറി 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 പോകാനെന്ന് തോന്നുന്നതൊക്കെ അതുകൊണ്ടാണ്. അതുകൊണ്ട് ഹാപ്പിനെസ് ഇവിടുത്തെ കോർപ്പറേറ്റുകൾക്കനുസരിച്ച് ഉണ്ടാക്കുന്ന ആളുകൾ. രണ്ടാമത്തത് break down of family units എന്നുള്ളതാണ്. വിവാഹം വേണ്ട എന്ന് പറഞ്ഞ്, കുടുംബ സംവിധാനം വേണ്ട എന്ന് പറഞ്ഞ്, തങ്ങൾക്ക് ആരുടെയും ആശ്രയം വേണ്ട എന്ന് പറഞ്ഞ് ഇവിടുത്തെ അടിസ്ഥാന ശിലയായ കുടുംബത്തെ തകർത്തു. മൂന്നാമത്തതോ കൾച്ചറൽ ആൻഡ് മോറൽ ഇറോഷനാണ്. ഇവിടെ സാംസ്കാരികമായി എന്തെങ്കിലും ഒരു കാര്യത്തെക്കുറിച്ച് പറഞ്ഞാൽ നിങ്ങൾ സദാചാര ആങ്ങളമാരാവുന്നു, നിങ്ങൾ സംസ്കാരത്തിന്റെ വക്താക്കളായി മാറുന്നു, സദാചാരം അശ്ലീലമാവുന്നു. ഇത്തരത്തിലൊക്കെ വാദിക്കുന്ന ആളുകൾ പിന്നീട് പറഞ്ഞ എന്താ അറിയോ? The obscene question of obscenity എന്നുള്ളതാണ്. ഒബ്സീൻ ക്വസ്റ്റ്യൻ ഓഫ് ഒബ്സീൻ എന്ന് പറഞ്ഞാൽ അറിയോ? അശ്ലീലത എന്നുള്ളതാണ്. ഭയങ്കര ചർച്ച ചെയ്യുന്നു കഴിഞ്ഞ ദിവസം. ഞാൻ പറയുന്നു, ഇന്ത്യൻ നിയമപ്രകാരം ഇന്ത്യൻ നിയമപ്രകാരം യഥാർത്ഥത്തിൽ ലോകത്ത് ഒരു രാഷ്ട്രത്തിനും അശ്ലീലത വിശദീകരിക്കാൻ സാധിച്ചിട്ടില്ല. നിയമം പഠിച്ചുകൊണ്ടായി പറയുന്നത്. അശ്ലീലത വിശദീകരിക്കാൻ ലോകത്ത് ഒരാൾക്ക് സാധിക്കില്ല. അതുകൊണ്ട് തന്നെ ഏതെല്ലാം കൺക്ലൂഷനിൽ ലോകത്ത് ഏതൊക്കെ രാജ്യങ്ങൾ എത്തിയിട്ടുണ്ടോ ആ രാജ്യങ്ങളെല്ലാം അവസാനം പറഞ്ഞു വെച്ചത് അശ്ലീല എന്നത് സബ്ജക്റ്റീവാണെന്നാണ്. എന്ന് വെച്ചാൽ ഓരോ കാലത്തും മാറിക്കൊണ്ടിരിക്കുന്നതാണ്. അതുകൊണ്ടാണ് പുതിയ കാലത്ത് ഇവർ ഈ അശ്ലീലതയെക്കുറിച്ച് വലിയ ചർച്ചകൾ നടത്തുന്നത്. ഇത് അശ്ലീലാണോ, ഇത് അശ്ലീലല്ലേ, ഇത്ര വസ്ത്രം ധരിച്ചാൽ മതിയോ, ഇത്ര വസ്ത്രം കാണിക്കാൻ പറ്റുമോ എന്നൊക്കെ കൺഫ്യൂഷൻ ആകുമ്പോൾ മതവിശ്വാസികൾക്ക് ഒരു കൺഫ്യൂഷനും ഇല്ല, ഞങ്ങൾക്ക് ഒരു കൺഫ്യൂഷനും ഇല്ല. കൃത്യമായി ഞങ്ങൾക്ക് അശ്ലീലത ഏത്, ധാർമ്മികത ഏത്, ശരി ഏത്, തെറ്റ് ഏത് എന്ന് പറയാൻ സാധിക്കുമെന്നാണ് അവിടെ പറയാനുള്ളത്.